തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ജനങ്ങൾക്കുമൊക്കെ ദ്രോഹകരമായ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിൽ ശക്തമായി നടപ്പാക്കി തുടങ്ങിയിട്ട് ഇപ്പം തൊണ്ണൂറുകളിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വർഷമാകുകയാണ്. ഇതിനിടയിൽ ഇരുപത്തിരണ്ടാമത്തെ അഖിലേന്ത്യാ സംയുക്ത പണിമുടക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇത്തവണ പത്ത് കേന്ദ്ര തൊഴിലാളി സംഘടനകൾ, ഡസൻ കണക്കിന് ഫെഡറേഷനുകൾ, പിന്നെ അഞ്ഞൂറിലധികം കർഷക സംഘടനകൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി സംഘടനകൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സമരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സമരചരിത്രത്തിലെ അഭൂതപൂർവമായ ഒരു പോരാട്ടമായിട്ട് നാളത്തെ പണിമുടക്ക് മാറും എന്നാണ് മനസ്സിലാക്കുന്നത്. ബീഹാറിൽ അവിടുത്തെ വലിയ വിഭാഗം വോട്ടർമാർക്ക് വോട്ടർമാരുടെ പട്ടികയിൽ സ്വന്തം പേര് ഇല്ലാതെ പോകുമെന്നുള്ള ഭയാശങ്ക നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ പണിമുടക്ക് നടക്കുന്നത്. അതുകൊണ്ട് ബീഹാറിലെ ജനങ്ങൾ, തൊഴിലാളികൾ, കൃഷിക്കാർ തങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുദ്രാവാക്യം കൂടി ഈ സമരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമരങ്ങളിലൂടെയാണ് തൊഴിലാളികൾ സംഘടിക്കാനും അവരുടെ തൊഴിൽ സമയം എട്ട് മണിക്കൂറായി പരിമിതപ്പെടുത്താനും വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ എട്ട് മണിക്കൂർ എന്നുള്ളതെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ മുതലാളി വർഗത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന വിധത്തിൽ തൊഴിൽ നിയമങ്ങൾ ഭേദഗതിപ്പെടുത്തുകയാണ്. മുതലാളിമാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കാനുള്ള പല വ്യവസ്ഥകളും മുമ്പുണ്ടായിരുന്നു. അത് പലതും ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തൊഴിലാളികളുടെ മേൽ ബലപ്രയോഗം അവരെ അടിമകളാക്കി മാറ്റുന്നു. തൊഴിലവകാശങ്ങൾക്ക് നേരെ തൊഴിലവകാശ ലംഘനം പോലെയുള്ള മുതലാളിമാരെ, തൊഴിലുടമകളെ കുറ്റപ്പെടുത്തുന്നതിനുള്ള വ്യവസ്ഥകൾ അത് പലതും ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഇതാണ്. ഇതിന് പുറമെ രാഷ്ട്രീയമായ ജനാധിപത്യപരമായ പ്രശ്നങ്ങളും ഉന്നയിക്കുന്നുണ്ട്. സംസ്കാരം പോലെയുള്ള പ്രശ്നങ്ങളും ഇവരുടെ അവകാശ പട്ടികയിലുണ്ട്. തൊഴിലില്ലായ്മയുടെ പ്രശ്നമുണ്ട്, വിലക്കയറ്റത്തിന്റെ പ്രശ്നമുണ്ട്, വിവിധ വിഭാഗം തൊഴിലാളികളെ കോൺട്രാക്ച്വലൈസ് ചെയ്യുന്ന കരാർ ജോലിക്കാരാക്കി അധപ്പതിപ്പിക്കുന്ന പ്രശ്നമുണ്ട്. അപ്പം ഇന്ത്യൻ സമൂഹത്തെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും ഒരു പോരാട്ടമാണ്. തൊഴിലാളി കർഷക ഐക്യം എന്ന ഒരു വലിയ ആശയം കൂടി ഈ ഈ പോരാട്ടത്തിലൂടെ ഉയർന്നു വരുന്നുണ്ട്. നമ്മുടെ സമൂഹം പ്രവർത്തിക്കണമെങ്കിൽ തൊഴിലാളികളും കൃഷിക്കാരും പ്രവർത്തിക്കണം. നമുക്കൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിൽ കൃഷിക്കാർ പണിയെടുക്കണം. നരേന്ദ്രമോദിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും കൃഷിക്കാർ പണിയെടുക്കണം. നിങ്ങൾക്കും എനിക്കും ഭക്ഷണം കഴിക്കണമെങ്കിലും കൃഷിക്കാർ വേണം. എന്ത് ചലിക്കണമെങ്കിലും തൊഴിലാളികൾ വേണം. അപ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാന ചാലക ശക്തികളാണ് തൊഴിലാളികളും കൃഷിക്കാരും. അവർക്ക് സ്വന്തം തൊഴിൽ, സ്വന്തം കൂലി നഷ്ടപ്പെട്ടുകൊണ്ടാണ് നാളെ സമരം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ഗവൺമെന്റ് ഉണ്ടാക്കരുത്. അതുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പലതവണ അധികൃതരുമായിട്ട് ചർച്ച ചെയ്യാൻ തൊഴിലാളികൾ സന്നദ്ധരായിട്ടുണ്ട്. പക്ഷെ അവരുടെ ഈ അടിസ്ഥാന ആവശ്യങ്ങൾ അനുവദിക്കില്ല എന്നുള്ള നിഷേധാത്മകമായ നിലപാട് ഭരണാധികാരികൾ തുടരുകയാണ്. ഇനിയെങ്കിലും അത് തിരുത്താൻ അവർ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് K S R T C ജീവനക്കാർ ഈ ഇതിന്റെ ഇതിൽ പങ്കെടുക്കില്ല, അവർ സന്തുഷ്ടരാണ്, അവർക്ക് മാസം ശമ്പളം ലഭിക്കുന്നുണ്ട്, ഒന്നാം തീയതി ശമ്പളം ലഭിക്കുന്നുണ്ട്, അവർ സന്തുഷ്ടരാണ്.
ഭാഗമാകരുതെന്ന്.
പക്ഷെ ഇടതുപക്ഷം യോജിച്ച് ഇങ്ങനൊരു പണിമുടക്ക് നടത്തുമ്പോൾ ആ തീരുമാനം അത് ഗുണകരമാണോ?
അല്ല, തൊഴിലാളി സംഘടനകൾ എല്ലാ മേഖലയിലും ഈ സമരം വിജയിക്കണം എന്നാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ സുഹൃത്ത് ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിഞ്ഞുകൂടാ. അതിനോട് നിങ്ങൾ പറഞ്ഞത് കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ.
അല്ല, നോട്ടീസ് നൽകിയിട്ടില്ല തൊഴിലാളി സംഘടനകൾ K S R T C എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്.
അല്ല, തൊഴിലാളി സംഘടനകൾ പണിമുടക്കിലേക്ക് പോകുമ്പോൾ അവർ ചെയ്യേണ്ട എല്ലാ ചുമതലകളും കർത്തവ്യങ്ങളും അവർ നിറവേറ്റും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ ഈ ഒരു സംയുക്തമായി നടത്തുന്ന ഈ സമരത്തിന് വേണ്ടത്ര പിന്തുണയുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തൊഴിലാളി സംഘടനാ നേതാക്കൾ തന്നെ പറയുന്നത്, ഇത്ര വിശാലമായിട്ടുള്ള ഒരു ഐക്യത്തിലൂടെ ഇത്തരത്തിലൊരു സമരം നടത്തുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള മുഖ്യ പ്രതിപക്ഷ പാർട്ടികൾ പരസ്യമായി പിന്തുണ സമരത്തിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ്.
I N T U C സമരത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റ് പാർട്ടികൾ ഇപ്പോൾ സി പി ഐ എം ഈ സമരത്തിന്, തൊഴിലാളി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റോരോ പാർട്ടിയും അതാത് പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ ഈ സമരത്തെ പിന്താങ്ങണമെന്നുള്ളത്. ഇപ്പൊ ഈ സമരത്തിലേക്ക് നാളത്തെ പണിമുടക്കിലേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് മറ്റു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഒരു കാര്യം കൂടി, കാരണം ഇന്ന് കഴിഞ്ഞ ഇന്നലെ ബി ജെ പിയുടെ വക്താക്കൾ പോലും കേരളത്തിലെ ജ്യോതി മൽഹോത്രയെ കേരളത്തിൽ ക്ഷണിച്ചു വരുത്തിയാണ് പാക് ചാനൽ ഈ തരത്തിലുള്ള ആരോപണം ദേശീയ തലത്തിൽ ഉന്നയിക്കുന്നു. ദേശീയ ചാനൽ, അപ്പോൾ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഇതിനെങ്ങനെയാണ് കാണുന്നത്?
അതിനെക്കുറിച്ച് കേരളത്തിൽ മന്ത്രിയും മറ്റാളിലും വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വിശദീകരണവും
അല്ല, രാഷ്ട്രീയപരമായിട്ട് ബി ജെ പി ദേശീയ തലത്തിലാണ് പത്രസമ്മേളനം നടത്തിയത്.
ദേശീയ തലത്തിലേക്ക് ആ വിയർപ്പം വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്.
അപ്പം ദേശീയ സെക്രട്ടറി തന്നെ കേരള പിന്നെ
അല്ല, ദേശീയതലത്തിൽ അവർ പത്രസമ്മേളനം നടത്തിക്കോട്ടെ, അതിനുള്ള തക്കതായ മറുപടി കേരളത്തിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അത് കൂടുതലൊന്നും ചേർക്കാനില്ല.
ഈ വിശ വിശാല ഐക്യത്തിലൊരു സമരം, യെസ് യെസ് വിശാല ഐക്യമായിട്ട് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ച് ഈ ഈ പാർലമെന്ററി ലക്ഷ്യങ്ങൾ മാത്രം ലക്ഷ്യം വെക്കാതെ ഇത്തരത്തിൽ തൊഴിലാളി സമരങ്ങളോടുകൂടി ഐക്യപ്പെടേണ്ടതല്ലേ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ?
യോഗത്തിനിടയ്ക്കുന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നത്.
ഇതാണ് തൊഴിലാളി സംഘടനാ നേതാക്കൾ ചോദിക്കുന്ന ചോദ്യം.
അല്ല, ഇപ്പം ഞാൻ ഇതിനിടയ്ക്ക് തന്നെ വിശദീകരിച്ച് കഴിഞ്ഞു.
ആ.
തൊഴിലാളികൾ അധ്വാനിക്കാതെ നമ്മുടെ സമൂഹം ചലിക്കില്ല, അല്ലേ? നിങ്ങളിപ്പോൾ ഇവിടെ വന്ന വാഹനത്തിലാണ്. ആ വാഹനം ഓടിക്കാൻ ഡ്രൈവർ വേണം, തൊഴിലാളിയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കിയ തൊഴിലാളികളാണ്. ഓരോ ഫാക്ടറി നിർമ്മിക്കപ്പെട്ടതാണ്. നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്നത് കർഷകരും കർഷക തൊഴിലാളിയും പണിയെടുത്തിട്ടാണ്. അപ്പൊ ഇത് ഇതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാനാണ് കൊണ്ടുവരാൻ കൂടിയാണ് ഈ സമരം. പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഒരു വരി എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണെങ്കിൽ, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തന്നു. ഈ അന്നവും വസ്ത്രവും, അന്നം ഉണ്ടാക്കുന്ന കർഷകർ, കർഷക തൊഴിലാളി, വസ്ത്രം ഉണ്ടാക്കുന്ന തൊഴിലാളി. അപ്പോൾ ശ്രീനാരായണ ഗുരുസ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് തൊഴിലാളികളും കൃഷിക്കാരുമാണ് മനുഷ്യ സമൂഹത്തിന് വേണ്ടതെന്ന്. ആ ഗൗരവം മനസ്സിലാക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെങ്കിൽ അവരാ ഗൗരവം ഇനിയെങ്കിലും ഈ പണിമുടക്കിനെ തുടർന്നെങ്കിലും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ലേബർ കോഡ് വിഷയത്തിൽ എല്ലാ പാർട്ടികളും അവരെ അവരുടെ നിലപാടായിട്ട് വ്യക്തത മുന്നോട്ട് വരണ്ടേ? ലേബർ കോഡ് വിഷയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഈ ലേബർ കോഡ് വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കേണ്ടതില്ലേ?
പാർലമെന്റ് സമ്മേളനം നടക്കാൻ പോവുകയാണ്. അവിടെ ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ ഓരോ പാർട്ടിയും അത് വിശദീകരിക്കുമെന്നാണ് ഞാൻ
ഈ
ഗണേഷ് കുമാറിന്റെ പ്രസ്താവന
പ്രതീക്ഷിക്കുന്നത്.
സജി ചെറിയ സജി ചെറിയാൻ ഇന്നലെ ഇന്നലെ
പുനഃപരിശോധി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന പുനഃപരിശോധിക്കേണ്ടതുണ്ടോ?
സജി ചെറിയാൻ ഇന്നലെ സർക്കാർ ആശുപത്രികളെ ഇകഴ്ത്തുകയും സ്വകാര്യ ആശുപത്രികളെയും പുകഴ്ത്തിയും ആ, ഒരു ബൈറ്റ് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ മന്ത്രിമാർ തന്നെ ഇങ്ങനെ സർക്കാർ ആശുപത്രികളെ ഇകഴ്ത്തി താഴ്ത്തുന്ന രീതി അത് ശരിയാണോ?
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സഖാവ് രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോവിഡ് വന്നപ്പോൾ, രണ്ട് തവണ കോവിഡ് വന്നപ്പോൾ ഞാൻ രക്ഷപ്പെട്ടത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി കിടന്നിട്ടാണ്. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിനിടയ്ക്ക് ചിലർ സ്വകാര്യ ആശുപത്രിയിലും പോകുന്നുണ്ട്. അതായിരിക്കും സഹിച്ചറിയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഗവൺമെന്റ് ആശുപത്രികളും മെഡിക്കൽ കോളേജുമാണ് മഹാഭൂരിപക്ഷത്തിനും സംരക്ഷണം നൽകുന്നത്. അതാണ് യാഥാർത്ഥ്യം. അത്രയേ ഉള്ളൂ.
ഒരു മന്ത്രി തന്നെ.